സാംസ്കാരികമായും ചരിത്രപരമായും ഒട്ടേറെ സവിശേഷതകളുള്ള നാടാണ് നമ്മുടെ തൃശ്ശൂർ. പൂരമായാലും പെരുന്നാളായാലും മറ്റേത് ആഘോഷങ്ങളായാലും നമുക്കെല്ലാം സ്പെഷ്യലാണ്. അങ്ങനെയുള്ള തൃശ്ശൂരിൽ സിറ്റിക്ക് ഒത്ത നടുവിലായി ഒരു പ്രീമിയം അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കിയാൽ എങ്ങനെയുണ്ടാവും? എയർ ക്വാളിറ്റി ഇൻഡെക്സ് പ്രകാരം സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തുള്ള തൃശ്ശൂരിന്റെ ശാന്തവും മനോഹരവുമായ ചുറ്റുപാടിൽ വേൾഡ് ക്ലാസ് അമെനിറ്റീസോടെ ഒരുങ്ങുന്ന ഫോറസ്റ്റ് ബിൽഡേഴ്സിന്റെ ഫോറസ്റ്റ് ലാവൻഡർ നിങ്ങൾക്കൊരു പ്രീമിയം എക്സ്പീരിയൻസ് സമ്മാനിക്കുന്നതാണ്. നമ്മൾ തൃശ്ശൂർക്കാർക്ക് വൈകുന്നേരമാവുമ്പോൾ നാലാളെ കണ്ട് കുറച്ച് വർത്തമാനം പറഞ്ഞിരിക്കുന്ന ശീലമൊക്കെ ജന്മനാ ഇല്ലേ? അതും ഫോറസ്റ്റ് ലാവൻഡറിൽ നടക്കും. കാരണം തൊട്ടടുത്ത് തന്നെ വടക്കുംനാഥനും പുത്തൻപള്ളിയും ഒക്കെ ഉണ്ട്. മാത്രമല്ല, റെയിൽവേ, ബസ് സ്റ്റേഷൻ ഇതെല്ലാം തൊട്ടടുത്തുള്ളത് കൊണ്ട് തന്നെ മികച്ച ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റിയും ഉറപ്പാണ്. തൃശ്ശൂരിന്റെ ലൈഫ് സ്റ്റൈലിനോട് ചേർന്ന് ഏറ്റവും മികച്ച എമിനിറ്റീസോടെയുള്ള പ്രീമിയം 2 and 3 BHK apartments ആണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ ഫോറസ്റ്റ് ലാവൻഡർ നിങ്ങൾക്കൊരു മികച്ച ഓപ്ഷൻ ആയിരിക്കും. ഞാനിപ്പോൾ പറഞ്ഞത് കേട്ട് മാത്രം നിങ്ങളൊരു ഡിസിഷൻ എടുക്കണ്ട. സൈറ്റ് വിസിറ്റ് ചെയ്ത് ഫോറസ്റ്റ് ലാവൻഡറിനെ പറ്റി മറ്റെല്ലാ വിവരങ്ങളും അറിഞ്ഞതിന് ശേഷം നിങ്ങളൊരു ഫൈനൽ ഡിസിഷൻ എടുത്താൽ മതി. ഇതിനായി എത്രയും പെട്ടെന്ന് ഫോറസ്റ്റ് ബിൽഡേഴ്സിനെ കോൺടാക്ട് ചെയ്യൂ.